ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിയും രേവതിയും ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ച് വരുവാണ് ശ്രുതിയുടെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ റൂമിലോട്ട് കയറുമ്പോഴേക്കും ആദ്യയുടെ അടുത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരിക്കും അമ്മ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അമ്മ ഈ ഭക്ഷണമൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഫുഡ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ ഞെട്ടിപ്പോകുവേ. ചോദിക്കും, ശ്രുതിയോ? ഏത് ശ്രുതി? ഒന്നും അറിയാത്ത പോലെ അമ്മ ചോദിക്കുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, അതാണ് ആ വെള്ളം ഒഴിക്കുന്ന ജഗ്ഗും കൊണ്ടൊരു പെണ്ണ് നടപ്പുണ്ടായിരുന്നില്ലേ, ദേ അപ്പോൾ അവിടെ ഒരു കെറ്റിലിരിപ്പുണ്ടാവും, ദേ ഈ സാധനവും കൊണ്ട് വന്നവള് വന്നായിരുന്നില്ലേ ഇങ്ങോട്ടേക്ക്? അപ്പോൾ പറയും, ആ വന്നായിരുന്നു വന്നായിരുന്നു. അപ്പോൾ രേവതി പറയും, അതാണ് സച്ചിയേട്ടന്റെ ചേട്ടന്റെ ഭാര്യ അത് ശ്രുതി. അമ്മേനോട് വിശേഷമൊന്നും ചോദിച്ചില്ലേ? ആ ചോദിച്ചായിരുന്നു, ഞാൻ സംസാരിച്ചായിരുന്നു, അപ്പോൾ പറഞ്ഞു എന്ന് അമ്മ ഒരു പരിങ്ങി പരിങ്ങി പറയുന്നുണ്ട്, പമ്മി പമ്മി പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയും, ആ പെണ്ണിനെ അന്വേഷിച്ചിട്ടാ അന്ന് ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലോട്ടൊക്കെ വന്നത്, കാണാനില്ല എന്ന് പറഞ്ഞ് വന്നില്ലേ, അത് ഇവളെ അന്വേഷിച്ചിട്ടാ. വെറുതെ പറയുമല്ലോ അമ്മേ, നല്ല കേടിയാണ് അവൾ, ഒന്നാം തരം റൗഡി എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. പിന്നെയും ശ്രുതിയെ പറ്റി ഓരോന്നൊക്കെ പറയാൻ പോകുമ്പോഴേക്കും രേവതി തടയുന്നുണ്ട്, ഒന്ന് വെറുതെ ഇരി സച്ചിയേട്ടാന്ന് പറയുന്നുണ്ട്. അമ്മ അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ തന്റെ മോളെ പറ്റിയാണല്ലോ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ ഭക്ഷണം കഴിക്കാം, ഇപ്പം തന്നെ സമയം വൈകില്ലേന്ന് പറയുന്ന ആ സമയത്താണ് നമ്മുടെ ആദിക്ക് ബോധം വരുന്നത്. അമ്മുമ്മേ അമ്മുമ്മേ എന്നൊക്കെ വിളിക്കുമ്പോഴേക്കും അമ്മ അവിടെ അവനോട് പറയുന്നുണ്ട്, ആ മോനെ ആദി, നീ കാണുന്ന മയക്കം കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, അമ്മുമ്മ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം ഇരുട്ടാണെന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ടേ, അത് മോനെ നിന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ ചെയ്തിരിക്കുക, 2 ദിവസം കഴിഞ്ഞിട്ട് ഈ കെട്ടൊക്കെ അഴിക്കും, അവൻ പേടിക്കണ്ട, ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ആദി മോനെ പേടിക്കുന്നുണ്ടോ, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആദി ചോദിക്കുന്നുണ്ട്, ആരാ അമ്മുമ്മേ അതെന്ന് ചോദിക്കുമ്പോൾ അമ്മുമ്മ പറയും, അത് രേവതി ആൻറ്റിയാണ് മോനെ എന്ന് പറയുമ്പോഴേക്കും ആദിക്ക് സന്തോഷമാവേ, കാരണം ആദിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ രേവതിയെ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആദി പേടിക്കണ്ട കേട്ടോ, നമ്മളൊക്കെ അടുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദിയെ സമാധാനിപ്പിക്കുന്നുണ്ട് രേവതി. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എടാ റോട്ടിലൊക്കെ കളിക്കുമ്പോൾ നോക്കി കളിക്കണ്ടേ മോനേന്ന് ചോദിക്കുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, ഞാൻ റോട്ടിൽ നിന്നല്ല കളിച്ചത്, ബോൾ റോട്ടിലോട്ട് പോയപ്പോൾ എടുക്കാൻ വേണ്ടി പോയതാ, അപ്പോഴേക്കും ഒരു കാറ് സ്പീഡിൽ വന്ന് എന്നെ ഇടിച്ച് തെറിപ്പിച്ചു, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആ ചിലവരങ്ങനെയാ, റോട്ടിൽ കുട്ടികൾ കളിക്കുന്നുള്ള വിചാരമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ സ്പീഡിൽ വണ്ടി ഓടിച്ച് പോയിക്കോളും. അപ്പോൾ മോനെ മോൻ പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ഒളിച്ചൊക്കെ കളിക്കാറില്ലേ, ഇത് അതുപോലെയാന്ന് കണ്ടാൽ മതി, 2 ദിവസം മോൻ ഒളിച്ച് കളിക്കുവാണെന്ന് വിചാരിച്ചാൽ മതി, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സച്ചിയും സമാധാനിപ്പിക്കുന്നുണ്ട് ആദിയെ. ആദി പറയും, അമ്മുമ്മേ നമുക്ക് വീട്ടിലോട്ട് പോവാം അമ്മുമ്മേ എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, എടാ മോനെ ഡോക്ടർ വന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ വരുവാണേ. ഡോക്ടർ നോക്കുമ്പോഴേക്കും ആഹാ ആദിക്ക് ബോധമൊക്കെ വന്നു മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട് ഡോക്ടർ.
മോൻ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നോ റോട്ടിൽ, അപ്പോഴാണോ വണ്ടി ഇടിച്ചത് ചോദിക്കുമ്പോഴേക്കും റോട്ടിലല്ല ഞാൻ കളിച്ചെന്ന് പറയും. ആ അപ്പോൾ പിന്നെ മോൻ എന്ത് കളിയാണ് കളിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ ക്രിക്കറ്റാണ് കളിച്ചെന്നൊക്കെ വിശേഷം പറയുന്നുണ്ട്. എന്നിട്ട് ആദ്യം പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്കിനി കണ്ണ് കാണാൻ പറ്റത്തില്ല, എനിക്ക് മൊത്തം ഇരുട്ടായിട്ടാണ് കാണുന്നതെന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ സമാധാനിപ്പിക്കുകയെ, മോൻ പേടിക്കണ്ട, 2 ദിവസത്തേക്ക് എങ്ങനെ ഉണ്ടാവത്തുള്ളൂ, അത് കഴിഞ്ഞ് കെട്ടഴിക്കുമ്പോഴേക്കും മോൻ ഉഷാറായിട്ട് എല്ലാം കാണാൻ പറ്റുമെന്നൊക്കെ ഡോക്ടർ പറയുവാണേ. ഡോക്ടർ പറയുന്നുണ്ട്, ഇനി കെട്ടഴിക്കുമ്പോഴേക്കും നിങ്ങൾ വന്നാൽ മതിയാവും, ഇന്നിപ്പോൾ തന്നെ ഞാൻ ഡിസ്ചാർജ് എഴുതി തരാമെന്ന് പറയുവാണേ. 2 ദിവസം കഴിഞ്ഞിട്ട് കെട്ടഴിക്കാൻ വന്നാൽ മതി എന്ന് പറയുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നതിൽ? ആ അതൊക്കെ കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുവാണ്. അപ്പോഴേക്കും സച്ചി എന്നിട്ട് ഡോക്ടർ പോകും. അപ്പോൾ സച്ചി പറയും, രേവതി നീ അവനെ ഭക്ഷണമൊക്കെ കൊടുക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി പോകുവാണേ. അപ്പോഴേക്കും അമ്മ ഇങ്ങനെ വിചാരിക്കുവാണ്, അയ്യോയ്യോ ഞങ്ങളെ വീട്ടിലോട്ട് പറഞ്ഞു വിടാൻ പോകുവാണോ, ഈ വിവരം ശ്രുതിനോട് പറയണമല്ലോ, എങ്ങനെ പറയും? എന്നിട്ട് രേവതിനോട് പറയുന്നുണ്ട്, രേവതി ഞാനിപ്പോൾ വരാവേ മോളെ എന്ന് പറഞ്ഞിട്ട് അമ്മ പുറത്തു പോയി നിന്ന് ഫോൺ ചെയ്യാൻ വേണ്ടി പോകുവാണേ. എന്നിട്ട് അമ്മ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് വിശേഷമൊക്കെ പറയുന്നുണ്ട്, മോളെ ഞങ്ങളോട് ഡിസ്ചാർജ് ആകാൻ വേണ്ടി പറഞ്ഞു, ഞാൻ ആദ്യം കൂട്ടി പോയിക്കോട്ടെ വീട്ടിലോട്ടൊന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ വേണ്ടമ്മേ, ഇനി വീട്ടിലോട്ട് പോയാൽ തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും വരണ്ടേ, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ, ഡോക്ടറോട് പറ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ നിന്നോളാം, 2 ദിവസം കഴിഞ്ഞിട്ട് കെട്ടഴിച്ചിട്ട് ഡിസ്ചാർജ് ആയിക്കോളാം, റൂമിൻ്റെ കാശ് കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ അതൊന്നും വേണ്ട. അപ്പോൾ ശ്രുതി പറയും, അമ്മേ നൈറ്റൊക്കെ ഞാൻ വന്ന് നിൽക്കാം, അമ്മ ആദ്യം തന്നെ റിസപ്ഷനിൽ പോയിട്ട് ഈ കാര്യം പറ, ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കാന്നുള്ളതെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, ആ എന്നാൽ ശരി മോളെ. ശ്രുതി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ രേവതിയും സച്ചിയൊക്കെ പോയോന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ പറയും, ഇല്ല അവരിവിടെ തന്നെ ഉണ്ടെന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, അവർ പോയി കഴിഞ്ഞാൽ അമ്മ എന്തായാലും എന്നെ അപ്പം തന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയെ റിസപ്ഷനിലോട്ട് പറഞ്ഞു വിടുവാണ് ഈ ശ്രുതി. റിസപ്ഷനിൽ അമ്മ ഈ കാര്യം പറയാൻ പോകുമ്പോഴേക്കും അവിടെ സച്ചി ഉണ്ടാവുകയെ. സച്ചി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ബില്ലൊക്കെ അടച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, അയ്യോ മോനെ ഞാൻ അടക്കമായിരുന്നല്ലോ, അതൊന്നും വേണ്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അമ്മേ ചെറിയ പൈസ, അധികം പൈസയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അടച്ചു എന്ന് പറയുവാണ്. അപ്പം അമ്മ പറയും, എന്നാലും മോനെ എന്നൊക്കെ പറയുവാണ്. അപ്പം സച്ചി അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് സച്ചി പോകുവാണ് മുറിയിലോട്ട്. അപ്പോൾ അവിടെ രേവതിയാണെങ്കിൽ കുട്ടിയെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും അമ്മ പറയും, രേവതി ഞങ്ങൾ ഇന്ന് ഡിസ്ചാർജ് ആവുന്നില്ല, ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു, 2 ദിവസം കഴിഞ്ഞ് കെട്ടഴിച്ചിട്ട് വീട്ടിൽ പോയാൽ മതിയല്ലോ. അപ്പോഴേക്ക് രേവതി പറയും, അമ്മേ എന്താ ഇത്, ഡോക്ടർ തന്നെ പറഞ്ഞു ഡിസ്ചാർജ് ആവാൻ, പിന്നെ അമ്മ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, അമ്മക്കൊറ്റയ്ക്ക് ഇവനെ നോക്കാനൊന്നും പറ്റത്തില്ല അമ്മേന്നൊക്കെ രേവതി പറയുവാണേ. അമ്മ പറയുന്നുണ്ട്, നാട്ടിലോട്ട് പോയാൽ വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ നിന്നോളാന്ന് പറയുമ്പോൾ സച്ചി പറയും, അമ്മേ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ആദിക്ക് മര്യാദക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല, ആദിക്ക് മാത്രമല്ല അമ്മയ്ക്കും ഒരേ ബഹളമായിരിക്കും, ഹോസ്പിറ്റലിൽ നിൽക്കുന്നതിനേലും നല്ലത് വീട്ടിലോട്ട് പോയി നിൽക്കുന്നത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, എന്നാൽ പിന്നെ ഞങ്ങൾ വല്ല ഹോട്ടൽ മുറിയിൽ മുറി എടുത്തോളാന്ന് പറയുമ്പോൾ സച്ചി പറയും, എന്തിനാ ഹോട്ടൽ മുറി, ഞങ്ങളുടെ വീട്ടിലോട്ട് വാ, അവിടെ പോയി നമുക്ക് 2 ദിവസം നിൽക്കാം എന്ന് പറയുവാണ്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ആ അമ്മേ 2 ദിവസം ഞങ്ങൾക്ക് വീട്ടിൽ നിന്നിട്ട് കെട്ടഴിച്ചിട്ടൊക്കെ അമ്മ നാട്ടിലോട്ട് പൊയ്ക്കോന്ന് പറയുവാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എന്നാലും നിങ്ങളുടെ വീട്ടിലോട്ടോ? അമ്മ ഞെട്ടിപ്പോവാണേ സച്ചി അങ്ങോട്ടേക്ക് വിളിച്ചപ്പോഴേക്കും. നിങ്ങളുടെ വീട്ടിലോട്ട് ഞാൻ എങ്ങനെയെന്നൊക്കെ അമ്മ ഒരുപാട് ഒഴിവ് കഴിവുകളൊക്കെ പറയാൻ നോക്കുന്നുണ്ട്. പക്ഷേ സച്ചി രേവതിയൊന്നും വിടുന്ന ലക്ഷണമില്ല.
അമ്മയെ ഞങ്ങളുടെ അമ്മയെ പോലെ തന്നെയാണ്. അമ്മ വന്നേന്ന് പറയുമ്പോഴേക്കും അമ്മ അപ്പോഴും ഇല്ല മോനെ എന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരുവേ. അമ്മ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, രേവതി സാധനങ്ങളൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആദിയെ വിളിക്കുവാണ്. മോനെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാന്ന് പറയുമ്പോഴേക്കും ആദി പറയും ആ അങ്കിളെ എന്ന് പറഞ്ഞിട്ട് സച്ചി അവനെ എടുത്തോണ്ടും പോകുവാണ്. അമ്മക്കപ്പം അമ്മ എന്നിട്ടും പറയുന്നുണ്ട് മോനെ വേണ്ട മോനെ വേണ്ട എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും വാ അമ്മേ 2 ദിവസം നിന്നിട്ട് ആദിക്കും ഞങ്ങൾ നല്ലോണം നോക്കിക്കോളാം ആദി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ നിർബന്ധിച്ച് കൊണ്ടുപോവാണേ. അമ്മയ്ക്കും എന്ത് ചെയ്യണം എന്നറിയില്ല, എത്ര പറഞ്ഞിട്ട് ഇവർ കേൾക്കുന്നില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് ശ്രുതി വീട്ടിലിരുന്ന അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ അമ്മ എന്താ ഫോൺ എടുക്കാത്തത്, എത്ര പ്രാവശ്യമായി വിളിക്കുന്നു, ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ ഡിസ്ചാർജായി പോയി എന്ന് പറയുകയും ചെയ്തു. ഇവർ പിന്നെ ഇത് എങ്ങോട്ട് പോയി എന്ന് ആലോചിച്ച് ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിക്കുവാണ്. അമ്മക്ക് രേവതിയുടെയും സച്ചിയുടെയും മുമ്പിൽ നിന്ന് ശ്രുതിയുടെ ഫോൺ എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതാണ് അമ്മ എടുക്കാത്തത്. അപ്പോൾ ശ്രുതി അപ്പോഴേക്കും മുറിയിലോട്ട് വന്നിട്ട് ശ്രുതി വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് എനിക്ക് വേണ്ട ശ്രുതി, ശ്രുതി പോയി കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും വാ ശ്രുതി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവണ്ടേ കടയിലോട്ടെന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും എനിക്ക് വേണ്ട ശ്രുതി, ശ്രുതി പോയി കഴിച്ചോ എന്ന് പറയുമ്പോഴേക്കും എന്താ ശ്രുതി നീ ഒരു മാതിരി ഇരിക്കുന്നത്, നിനക്കെന്താ സുഖമില്ലേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും ഒന്നുമില്ല ശ്രുതി എന്ന് പറയുന്നുണ്ട്. വാ എന്നാ വാ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ശ്രുതി പറയും ശ്രുതിക്ക് എന്താ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, ശ്രുതി പോയി കഴിക്കുമെന്ന് പറഞ്ഞ് ഒച്ചെടുക്കുവാണ് ശ്രുതിയോട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് നീ എന്താ ഇങ്ങനെ കെറ്റിലെടുത്ത് വളരെ ഹാപ്പി ആയിട്ടാണല്ലോ പുറത്തോട്ട് പോയത്, തിരിച്ചു വന്നപ്പോൾ തൊട്ട് നിനക്ക് വല്ലാത്തൊരു ടെൻഷൻ. അപ്പോൾ ശ്രുതി പറയും ഒന്നുമില്ല ശ്രുതി, ശ്രുതിക്കിപ്പം എന്താ ഞാൻ ഭക്ഷണം കഴിക്കണം, ഞാൻ വന്നേക്കാം, ശ്രുതി പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പറഞ്ഞു വിടുവാണ്. ശ്രുതിക്ക് ഇവർ കോൾ എടുക്കാത്തതിലുള്ള ടെൻഷനാണ് ശരിക്കും. ചന്ദ്ര എല്ലാവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുവാണ്. ശ്രുതിയെയും രവീന്ദ്രനെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്. വർഷയും ശ്രീകാന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് അമ്മേ ഞങ്ങൾ ഹോട്ടലിൽ തന്നെ കഴിക്കുമായിരുന്നില്ലേ, എന്തിനാ വെറുതെ വിളിച്ചതെന്ന് പറയുമ്പോഴേക്കും രാവിലെ നിങ്ങൾ പുറത്തുനിന്നല്ലേ കഴിച്ചത്, എല്ലാ നേരവും പുറത്തുനിന്ന് കഴിച്ചാൽ അത് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് പറയുവാണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് അത് പിന്നെ ചേച്ചിക്ക് വയ്യാത്തോണ്ടല്ലേ അമ്മേ രാവിലെ ഒന്നും ഉണ്ടാക്കാതിരുന്നേന്ന് പറയുമ്പോൾ അവൾക്ക് സുഖമില്ലെന്നോ, അവളത് വെറുതെ പറയുവാ, ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, ഇന്നേരം വരെ തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ അച്ഛൻ പറയും അവർ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിരിക്കുമല്ലേ ചന്ദ്രയെ, അവർ കണ്ടു വരട്ടെ, പിന്നെ എത്രയോ നേരമാണല്ലോ ഡോക്ടറെ കാണാൻ വേണ്ടി, ഇങ്ങോട്ട് വന്നാൽ വീട്ടിലെ പണിയൊക്കെ എടുക്കേണ്ടി വരില്ലേ, അതുകൊണ്ട് അവൾ മനഃപൂർവ്വം അവിടെ തന്നെ ഇരിക്കുമായിരിക്കും എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടെന്ന് പറയുവാണേ ചന്ദ്ര. പണിയൊക്കെ എടുത്തെൻ്റെ മേലൊക്കെ ആകെ വേദന എടുക്കുന്നെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും നീ ഒരു നേരം ഈ ഭക്ഷണം ഉണ്ടാക്കിയത് ഇങ്ങനെ, രേവതി ഫുൾ ടൈം അവൾ അടുക്കളയിൽ തന്നെയല്ലേ, അവളല്ലേ എല്ലാ പണിയും ചെയ്യുന്നത്, അവൾക്കപ്പം എന്തോരം വേദന ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും ഓ തുടങ്ങിയോ അവളെ പുകഴ്ത്താൻ വേണ്ടി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, കിട്ടിയ അവസരത്തിനൊക്കെ മരുമോളെ പുകഴ്ത്തിക്കോളും. അപ്പോഴേക്കും വർഷ പറയും ആൻറ്റി എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ടത്, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിക്കൂലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും ഹോട്ടലിലെ ഭക്ഷണം എപ്പോഴും കഴിച്ചാൽ നല്ലതല്ല മോളെ, അവരേതൊക്കെ എണ്ണയിലാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് അമ്മയെ ഞങ്ങളുടെ ഹോട്ടലിൽ നല്ല എണ്ണയെ തന്നെ നന്നായിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും നിൻ്റെ ഹോട്ടലിനെ പറ്റിയല്ലടാ, എന്നാലും വീട്ടിലുണ്ടാക്കുന്ന പോലെ ആവില്ലല്ലോ അതൊന്നും, വീട്ടിലത്തെ ഭക്ഷണമാ നല്ല ഭക്ഷണം എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്.
അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മുറിയുടെ പുറത്തിറങ്ങുമ്പോഴേക്കും ചന്ദ്ര വാ ശ്രുതി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോഴേക്കും രേവതി വരുവാണേ. അപ്പോൾ രേവതിയെ കാണുമ്പോഴേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കും, അമ്മയെപ്പറ്റി രേവതിയോട് ചോദിച്ചാൽ എന്തെങ്കിലും അറിയാൻ പറ്റും, പക്ഷേ ഞാൻ എങ്ങനെ ചോദിക്കും എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഓ നല്ലോണം നാടൊക്കെ ചുറ്റിക്കറങ്ങി എത്തിയോ തമ്പുരാട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, മിണ്ടാതിരി ചന്ദ്രേ, മോളെ ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, സാധാരണ പനിയാണ് അച്ഛാ, മരുന്നൊക്കെ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ഇങ്ങനെ പുറത്തോട്ട് നോക്കി നിൽക്കുന്നത്, സച്ചിയാണോന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല അച്ഛാ വാ അമ്മേ അകത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അമ്മയെ അകത്തോട്ട് വിളിക്കുവാണേ. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാ, ഇവൾ ആരെയാ ഏതമ്മയാ ഈ വിളിക്കുന്നതെന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ കയറി വരുവാണേ. അമ്മയെ കാണുന്നതും ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ചന്ദ്രക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം ചന്ദ്രക്ക് ഇവരെയൊന്നും ഇഷ്ടമല്ലല്ലോ, ചന്ദ്രക്ക് ഇവരെ നല്ല പൈസ ഇല്ലാത്ത ആരെയും ചന്ദ്രക്ക് ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ ചന്ദ്രക്ക് ദേഷ്യം കൂടി നിൽക്കുവാണ്. ശ്രുതിയാണെങ്കിൽ ഞെട്ടി നിൽക്കുവാണ് അമ്മയെ മുമ്പിൽ കണ്ട ഇതിൽ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ വാ അമ്മേ വാ, എന്താ പുറത്ത് തന്നെ നിൽക്കുന്നത്, അകത്തോട്ട് വാ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്. അമ്മ അപ്പോഴും അകത്ത് കയറാതെ പുറത്തന്നെ നിൽക്കുമ്പോഴേക്കും രേവതി നിർബന്ധിച്ച് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അമ്മ ആ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കും, ഇത് നമ്മുടെ അച്ഛമ്മയുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലത്തുള്ള അമ്മയല്ലേ എന്ന് പറയുമ്പോഴേക്കും, ആ അന്ന് ശ്രുതിയെ കാണാതായപ്പോൾ നമ്മളെ സഹായിച്ചത് ഈ അമ്മയാന്നൊക്കെ ശ്രുതി ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിലാണെങ്കിൽ ഇനി രേവതി സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണോ എന്നുള്ളൊരു ചിന്തയാണ് ശ്രുതിയുടെ മനസ്സിൽ. ചന്ദ്ര അപ്പം പറയുന്നുണ്ട്, ഇവക്ക് വേറെ പണിയൊന്നുമില്ല, റോട്ടിൽ വന്നവരെയും പോണവരെയൊക്കെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരുവാണെന്ന് പറയുവാണേ. അപ്പോഴേക്കും രേവതി ഇങ്ങനെ പുറത്ത് നോക്കിയിട്ട് ഈ സച്ചിയേട്ടൻ ഇത് എവിടെ പോയി എന്ന് നോക്കുമ്പോഴേക്കും സച്ചി ആദ്യം എടുത്തോണ്ടും വരുവാണേ. അത് കാണുന്നതും ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ആ വാ സച്ചി വാ, അമ്മയെ മാത്രം കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു ഈ മോൻ എന്തേന്ന്, അയ്യോ ഇവനിതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ അവനൊരു ആക്സിഡൻറ്റ് പറ്റി, കളിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു വണ്ടി വന്ന് അവൻ ഇടിച്ചിട്ടും പോയി എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴേക്കും ഇവർ ആംബുലൻസിൽ വരുമായിരുന്നു. അപ്പോഴേക്കും നമ്മ കണ്ടു ഇവരുടെ കൂടെ നിൽക്കുമായിരുന്നു അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് ഈ കെട്ടഴിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും 2 ദിവസം ഇവർ വീട്ടിൽ നിൽക്കട്ടെ എന്ന് ഓർത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്ക് നല്ല ദേഷ്യം വരുവേ. 2 ദിവസമോ ഇവരിവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ ചൂടാകുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.